ഇസ്ലാം മത വിമർശനം എന്നാൽ മുസ്ലിങ്ങളോടുള്ള വിരോധമാണോ? മുസ്ലിങ്ങളുടെ വേഷവിധാനങ്ങളോട്, അവരുടെ താടിയോട്, അവരുടെ ഇറക്കം കുറഞ്ഞ പാൻറ്റിനോട്, അതിനോടൊക്കെയുള്ള ഒരു പരിഹാസമാണോ? എന്താണ് മതവിമർശനത്തിന്റെ കാതൽ? എന്തിനോടാണ് വിയോജിപ്പ്? വിശ്വാസികളായിട്ടുള്ള പല ആളുകളും ധരിച്ചു വച്ചിരിക്കുന്നത് അവരുടെ വേഷം, അവരുടെ വസ്ത്രം, അവരുടെ താടി, ഇതുപോലെയുള്ള അവരുടെ ആചാരങ്ങൾ, അതിനോടൊക്കെയുള്ള ഒരു അസഹിഷ്ണുതയോ അല്ലെങ്കിൽ അതിനോടൊക്കെയുള്ള ഒരു വെറുപ്പോ പുച്ഛമോ ആണ് ഇസ്ലാം വിമർശനം എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? അവര് അവരുടെ ജീവിതത്തിൽ ആചരിക്കുന്ന ആചാരങ്ങളെ, വേഷവിധാനങ്ങളെ, അതിനെ സംബന്ധിക്കുന്ന അവരുടെ ആത്മവിശ്വാസമില്ലായ്മയോ അപകർഷതാബോധമോ ആയിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം. വാസ്തവത്തിൽ നമുക്ക് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന മനുഷ്യരോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവര് അവരുടെ വേഷവിധാനങ്ങളോട്, അവർ താടി വളർത്തുന്നതിനോട് അസഹിഷ്ണുതയുണ്ടോ? അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഏതെങ്കിലും ഒരു വംശീയത പേറുന്നവരായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വർഗീയ ചിന്ത പേറുന്നവരായിരിക്കും. സാധാരണഗതിയിൽ മതവിമർശനം എന്നതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ഏതെങ്കിലും മനുഷ്യനെ, അവൻ്റെ വേഷവിധാനത്തെയോ അതിനെ ടാർഗറ്റ് ചെയ്യലോ അതിനെ പരിഹസിക്കലോ അല്ല. അത്തരം തെറ്റിദ്ധാരണയുള്ള ആളുകളോട് ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി നമുക്കൊരു ചെറിയ വീഡിയോ കാണാം.
നമ്മളൊരു പിന്തിരിപ്പൻ, ഒരു ആറാം നൂറ്റാണ്ടിലെ പിന്തിരിപ്പനായിട്ടാണ് നമ്മൾ ആളുകൾ കാണുന്നത്. നമുക്ക് അങ്ങനെ മാനസികമായി തോന്നുന്നുണ്ടോ സഹോദരങ്ങളെ? എന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നു? അതിവിടെ സമൂഹം വരുത്തി വെച്ചാൽ നമ്മളിപ്പോ താടി കണ്ടിട്ട് നമ്മളൊരു പിന്തിരിപ്പനാ തോന്നി. നിങ്ങൾ ജസ്റ്റ് ബാത്റൂമിൽ പോയിട്ട് ആ താടിന്റെ മുന്നിൽ ചെറിയൊരു കടുക്കിട്ട് ഒരു ചെറിയ കടുക്ക ചെവിയിലിട്ട് വന്നാൽ പിന്നെ നിങ്ങൾ പിന്തിരിപ്പനല്ല. അതേ താടി തന്നെയാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ മാത്രം അങ്ങനെ പിരിച്ചു കാണ്ട് ഒരു ചെറിയ റബ്ബർ ഇടുക, ഒരു കടുക്കി ഇടുക ഇവിടെ. എന്നിട്ട് നിങ്ങൾ വന്നോക്കി, അപ്പൊ നിങ്ങൾ ഒന്നുകൂടി ഉസാറായി. അപ്പൊ നിങ്ങൾ പിന്തിരിപ്പനല്ല. സത്യത്തിൽ നിങ്ങളുടെ താടിയോടല്ല ഇവിടെ പ്രശ്നം.
അതെ, എന്തുകൊണ്ടാണ് ആറാം നൂറ്റാണ്ടിലെ ജീവിക്കുന്നവർ അല്ലെങ്കിൽ ആറാം നൂറ്റാണ്ടിന്റെ ആശയം പ്രത്യയശാസ്ത്രം പേറുന്നവർ പിന്തിരിപ്പൻ എന്നൊക്കെ ഇസ്ലാമിന് വേണ്ടി വാദിക്കുന്നവർ പരിഹാസം കേൾക്കേണ്ടി വരുന്നത് എന്നതിൻ്റെ കാരണം ഒരിക്കലും നിങ്ങളുടെ വേഷവിധാനമോ വസ്ത്രമോ അല്ല. കാരണം നിങ്ങൾ ധരിക്കുന്ന അതേ വസ്ത്രം ധരിക്കുന്ന ആളുകൾ വേറെയുണ്ട്, നിങ്ങൾ വെക്കുന്നത് പോലെ താടി നീട്ടി വളർത്തുന്ന വേറെയും ആളുകളുണ്ട്, ഇറക്കം കുറഞ്ഞ പാൻ്റ് ഇടുന്ന ആളുകളുണ്ട്. അതൊന്നും അല്ല പ്രശ്നം. എന്തുകൊണ്ടാണ് ഇസ്ലാം ഒരു പിന്തിരിപ്പൻ ആശയമാണ് എന്ന് പറയുന്നത്? അത് മുസ്ലിങ്ങൾ ധരിക്കുന്ന വേഷവിധാനങ്ങളുടെയോ വസ്ത്രങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല. പിന്നെ എന്തുകൊണ്ടാണ് അത് അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അപകർഷതാബോധമാണ്. നിങ്ങളുടെ വേഷവിധാനങ്ങൾ നിർണയിക്കപ്പെടുന്നത് ഞാൻ ഇങ്ങനെ താടി വെക്കണം എന്ന് നിങ്ങൾ ഒരു പ്രത്യേക ബാധ്യതയായി, അത് തൻ്റെ ഉത്തരവാദിത്തമായി, അത് പ്രത്യേകമായിട്ടുള്ള ഒരു നിഷ്കർഷയായി കണ്ടുകൊണ്ട് നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അത് നിങ്ങൾ മനസ്സറിഞ്ഞ് ഇഷ്ടത്തോടെ ചെയ്യുന്നതല്ല എന്നതുകൊണ്ടാണ് ആ കാര്യമാണോ ആളുകൾ എന്നെ പരിഹസിക്കാൻ കാരണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ നിങ്ങളുടെ വസ്ത്രമോ നിങ്ങളുടെ പിന്നെ താടിയോ മുടിയോ ഒന്നുമല്ല പ്രശ്നം.
പ്രശ്നം പ്രത്യയശാസ്ത്രമാണ്. നിങ്ങൾ ഏതൊരു ആദർശത്തിന് വേണ്ടിയാണോ വാദിക്കുന്നത്, ഏത് ആദർശത്തിന്റെ പേരിലാണോ നിങ്ങൾ ഈ വേഷം കെട്ടുന്നത്, ആ ആദർശത്തിനാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമൂഹികമായിട്ടുള്ള ഇടപെടൽ, കുടുംബപരമായിട്ടുള്ള ഇടപെടൽ, വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ പാലിക്കുന്ന നിഷ്കർഷകൾ, സാമൂഹിക ജീവിതത്തിൽ നിങ്ങൾ ഉയർത്തുന്ന ആശയങ്ങൾ, നിങ്ങൾ മറ്റു ആശയങ്ങളെ പ്രതിരോധിക്കാൻ ഉയർത്തുന്ന വാദങ്ങൾ, ഇതെല്ലാം ഒരു ആറാം നൂറ്റാണ്ടിൻ്റെ സ്വാധീനമുള്ളതായതുകൊണ്ടാണ് പലപ്പോഴും ആറാം നൂറ്റാണ്ടുകാർ ആറാം നൂറ്റാണ്ടുകാർ എന്ന പരിഹാസത്തിന് പലരും പാത്രമാകുന്നത്. അതൊരിക്കലും ഈ വ്യക്തികളെ അല്ല പറയുന്നത്, ആ വ്യക്തികൾ ഏതൊരാശയത്തിനു വേണ്ടി നിലനിൽക്കുന്നോ ആ ആശയത്തെയാണ്. പ്രശ്നം വേഷമല്ല, ഇസ്ലാം എന്ന് പറയുന്ന ആശയമാണ്. അത് ഉസ്താദ് ഒന്നുകൂടി വ്യക്തമായി പറയുന്നു.
നിങ്ങളുടെ ഡ്രസ്സിനോടല്ല. ഞെരിയാണിക്ക് മേന്റെ ഇപ്പൊ അടിപൊളി ആംഗിൾ പാന്റ് ജീൻസ് ഇറങ്ങുന്നുണ്ട് ഇപ്പോ. ഇപ്പൊ നമ്മളെക്കാൾ ചെക്കന്മാരാണ് അങ്ങനത്തെ പാന്റ് ഇടുന്നത്. അപ്പൊ ആ പാന്റിനോട് ആർക്കും ഇവിടെ പ്രശ്നമല്ല. അപ്പോ ഇത് ഇസ്ലാമിനോടുള്ള പ്രശ്നമാണ്. എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാല്? എന്താണ് ഇസ്ലാം? ലോകത്തിലെ ഏറ്റവും വർഗീയതയില്ലാത്ത വിശ്വാസമാണ് ഇസ്ലാം നിങ്ങളോട് പറയുന്നത്.
ഇതൊക്കെയാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് ഇതൊരു ഭാഗത്ത് പറയുകയും ഇതിനകത്ത് വർഗീയത മാത്രം തളം കെട്ടി നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട്, അത് നാട്ടുകാർ അറിയുന്നു എന്നുള്ളത് കൊണ്ട്, ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തെ വിമർശിക്കുമ്പോൾ ആ പ്രത്യയശാസ്ത്രം അതിനുവേണ്ടി നിലനിൽക്കേണ്ടവർ, അതിനുവേണ്ടി ജീവൻ കൊടുക്കേണ്ടവർ എന്ന രീതിയിൽ വിശ്വാസികൾ നിലനിൽക്കുമ്പോൾ അവർക്ക് അപകർഷതാബോധം സ്വാഭാവികമായിട്ടുണ്ടാവും. കാരണം വസ്തുതകളെ മറച്ചു വച്ച് കളവുകൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇസ്ലാം എന്ന് പറയുന്ന ആശയം ആധുനിക ലോകത്തെ മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയൂ എന്ന ഒരു ഗതികേട് കൊണ്ട്, കുറ്റബോധം കൊണ്ട് വിശ്വാസി സമൂഹം അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പ്രചാരകർ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക സമൂഹത്തിന്റെ സാമൂഹികമായിട്ടുള്ള ചില സംവിധാനങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് ഇസ്ലാമാണ് ശരി എന്ന് അഭിനയിച്ച് ജീവിക്കുന്നവർ അവർ അപകർഷതാബോധത്തിലാണ്. പ്രശ്നം അവര് അതിൻ്റെ പേരിൽ കെട്ടിയാടുന്ന വേഷങ്ങളല്ല, പ്രശ്നം അവരെ നയിക്കുന്ന ആശയങ്ങളാണ്. ആ ആശയത്തിൽ ഈ തലമുറയെയും വരാനിരിക്കുന്ന തലമുറയെയുമൊക്കെ ആ ആറാം നൂറ്റാണ്ടിന്റെ ആശയത്തിന്റെ കുറ്റിയിലേക്ക് വരിഞ്ഞു മുറുകാൻ ശ്രമിക്കുന്ന മതപ്രബോധകരും ഇതുപോലെയുള്ള പ്രചാരകരുമൊക്കെയാണ് ആ മനുഷ്യരുടെ അപകർഷതാബോധത്തിന്റെ കാരണം എന്നുകൂടിയാണ് മനസ്സിലാക്കേണ്ടത്.